ഇത് സ്ഥിരം പരിപാടിയാണ്. ഇത് വടകര നടക്കൂല കേട്ടോ.
ഓട്ടോ യാത്രക്കിടെ വയോധികയുടെ സ്വർണമാല പൊട്ടിക്കാൻ ശ്രമിച്ച നാടോടി സ്ത്രീകൾ പോലീസ് പിടിയിൽ. രാവിലെ എട്ടരയോടെ പുത്തൂർ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ ഭാഗത്ത് നിന്നും വടകര പഴയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്കുള്ള യാത്രക്കിടെയാണ് സംഭവം.
അങ്ങോട്ടൊക്കെ മൊബൈൽ അങ്ങോട്ടൊക്കെ. ഏ വിജയ, എന്താ ഇവർക്ക് വിഷയം? എന്താ? ഏ അതെയോ? ഇത് സ്ഥിരം പരിപാടിയാണ് കേട്ടോ. ഏ ഇത് സ്ഥിരം പരിപാടിയാണ്. ഇത് വടകര നടക്കൂല കേട്ടോ. പിന്നെ മൊത്തം.
പുത്തൂർ പൂന്തോട്ടത്തിൽ ദേവിയുടെ മൂന്നര പവനോളം തൂക്കം വരുന്ന സ്വർണമാലയാണ് പൊട്ടിക്കാൻ ശ്രമിച്ചത്. സംഭവത്തിൽ തമിഴ്നാട് നാഗർകോവിൽ സ്വദേശികളായ മണിമേഖല, വിജയ എന്നിവരെയാണ് വടകര പോലീസ് പിടികൂടിയത്. ദേവി ഓട്ടോയിൽ കയറി അല്പദൂരം പിന്നിട്ടപ്പോഴാണ് ഇവർ രണ്ടുപേരും കയറിയത്. യാത്രക്കിടെ രണ്ടുപേരുടെയും പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നി ദേവി ശ്രദ്ധിച്ചപ്പോഴാണ് മാല പൊട്ടിക്കാൻ ശ്രമിക്കുന്നതായി മനസ്സിലായത്. ഇതോടെ ദേവി ബഹളം വെച്ചു. വാഹനം നിർത്തി. ഓട്ടോ ഡ്രൈവറും ഓടിക്കൂടിയ ആളുകളും ചേർന്ന് ഇരുവരെയും തടഞ്ഞു വയ്ക്കുകയും പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. പോലീസ് എത്തി ഇരുവരെയും സ്റ്റേഷനിലേക്ക് മാറ്റി.
ഒരാൾ വന്ന് എൻ്റെ അരിയത്ത് തണ്ടുമ്മലാടെ ഇരുന്ന്. അപ്പം തന്നെ ഞാൻ വിചാരിച്ച് ഇതെന്താ ഈ തണ്ടുമ്മലിരുന്ന് നാലാളിരിക്കുന്ന സീറ്റാണല്ലോ എന്ന് അന്നേരം എനിക്ക് തോന്നീനി. പിന്നെ ഞാൻ അത്ര ഓർത്തില്ല. പിന്നെ ഇവൾ എന്നെ ഇങ്ങനെ വീക്ഷിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ നോക്കുക. പിന്നെ ഷാള് കൊണ്ടിങ്ങനെ കളിക്കുക, ഷാൾ ഇങ്ങ് ഇടുക അങ്ങിടുക, ഇങ്ങനെയൊക്കെ കളിക്കുക. പിന്നെ ഒരിക്കൽ ചൊല്ലിടുക, ഒരിക്കൽ ഇങ്ങ് താഴെ ഇടുക, ഇങ്ങനെയൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനത്ര ഓർത്തില്ല, ഇപ്പോൾ ഓരോരാൾ ഓരോരോ ഇതിലല്ലേ എന്ന് വിചാരിച്ച്. പിന്നെ ഇവൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ നോക്കുക, ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ നോക്കുക.
ചിറ്റപ്പാ.
Parco Gold and Diamonds.